അപ്പോൾ നമ്മൾ പുതിയ വീട് വെക്കുന്ന ആളുകളാണെങ്കിൽ ഒന്ന് കാണുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള വീഡിയോകൾ പോസ്റ്റ് ചെയ്യലുണ്ട്. അപ്പോൾ നമ്മളെ പുതിയ വീഡിയോകൾ കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. ഇപ്പോൾ പല വീടുകളിലും ഇങ്ങനെയാണ് വെക്കൽ. ഫോർട്ടി ഫൈവ് കട്ട് ചെയ്തിട്ട് നമ്മളെ വുഡൻ ഉള്ള ടൈല് ഒട്ടിക്കുക. അപ്പോൾ അതിൽ നമ്മൾ ഹാൻഡ് റെയിൽ ചെയ്തതാണ്. ഞാൻ തന്നെ ഒരുപാട് വീഡിയോ നമ്മൾ ഇതിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഇങ്ങനത്തെ ഹാൻഡ് റെയിൽ. അപ്പോൾ ഇത് പുതിയൊരു വർക്ക് കഴിഞ്ഞാണ്. ഇത് കണ്ടോ, ഒരു സ്റ്റെപ്പിൽ മൂന്ന് കാലാണ് വരുന്നത്. സിമ്പിൾ ഡിസൈനാണ്, പക്ഷേ നല്ല ഭംഗിയും വർക്ക് പെയിൻറ്റിങ് ചെയ്ത് കാണാൻ. അപ്പോൾ നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി പെയിൻറ്റിങ്ങുകാർക്കുള്ള വർക്കാണ്. അപ്പോൾ നമ്മൾ ഫിറ്റ് ചെയ്ത് നമ്മൾ വരച്ചു കൊടുക്കലുണ്ട്, വുഡൻ്റെ കളറൊക്കെ ആക്കി കൊടുക്കലുണ്ട്. പക്ഷേ പെയിൻറ്റിങ്ങുകാർ പാടുണ്ടായിരുന്നു, അപ്പോൾ അവർ ചെയ്യാമെന്ന് പറഞ്ഞാണ്. അപ്പോൾ നമ്മളെ മൊത്തം വർക്ക് നമ്മൾ തീർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയൊരു ആറര മീറ്റർ ഏഴ് മീറ്ററിൻ്റെ ഉള്ളിലത്തെ വർക്കാണിത്. അത്ര നീളം വരുന്നുള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഒരു വർക്കാണ് ചെയ്യണത്. വർക്ക് പെയിൻറ്റിങ് കഴിഞ്ഞാൽ സംഭവം നല്ല ലുക്കാവും. അപ്പോൾ നമ്മൾ ഒരുപാട് വർക്ക് ഇങ്ങനത്തെ ചെയ്തിട്ടുണ്ട്. ഇതിൽ ചെറിയ കാലുകൾ വരുന്നതിൽ ആ ചെറിയ കാലിൽ കറുപ്പും ബ്ലാക്കും, അതും ടോപ്പത്തെ ആ പൈപ്പിൽ രണ്ടിഞ്ച് പൈപ്പാണ് കൊടുത്തത് മുകളിൽ. അപ്പോൾ ആ പൈപ്പ് തേക്കിൻ്റെ കളറും തേക്ക് മാതിരി ആക്കാനാണ് ഉദ്ദേശിച്ചത്, നമ്മളെ ടൈലിൻ്റെയൊക്കെ കളറ്. അപ്പോൾ സംഭവം നല്ല ഭംഗിയാവും.